ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്യുന്ന പവിത്ര സീരിയലിൻ്റെ പ്രൊമോ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒന്ന് കമൻറ്റൊക്കെ ഇടുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എപ്പിസോഡിലോട്ട് പോയാലോ. അപ്പോൾ ഇന്നലത്തെ എപ്പിസോഡ് നിൽക്കുന്നത് നമ്മുടെ അച്ചമ്മയും കമലയും കൂടി തമ്മിൽ സംസാരിക്കുന്ന ഒരു രംഗത്തോടു കൂടിയാണ് അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് അതിൻ്റെ കണ്ടിന്യൂഷനിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ കമല പറയുകയാണ്, അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെയല്ല വിക്രം ഒരിക്കലും നല്ല രീതിയിലാവുമെന്ന് എനിക്ക് ഒരു വിശ്വാസവുമില്ല. മാഷ് പറഞ്ഞ പോലെ ഇപ്പോഴും വിക്രം ആ വാസവൻ്റെ പിടിയിൽ തന്നെയാണ്, അതിൽ നിന്നൊരു മോചനം കിട്ടുമോ എന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് കമല വളരെയധികം വിഷമിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല കമല എന്ന് പറയുകയാണ്. മാത്രമല്ല ഇവൻ്റെ ജീവിതത്തിൽ വേദ ഇപ്പോൾ നിൽക്കുകയാണ്, ആ കുട്ടിയുടെ ജീവനോ എന്തെങ്കിലും സംഭവിക്കുക എന്താണൊരു ഉറപ്പ്, അതുകൊണ്ടാണ് ഞാൻ കുട്ടിയുടെ ഒരു പരിഭവം കാണിച്ചതെന്നും അപ്പോൾ അവൾ ഈ ജീവിതത്തിൽ നിന്നൊന്ന് രക്ഷപ്പെട്ടു പോകണമെങ്കിൽ പോകട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമലയും അച്ചമ്മയും നിൽക്കുകയാണ്. എന്നിട്ട് അച്ചമ്മ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ എന്നിട്ട് സുധാകരൻ ഞാൻ ഇറങ്ങുകയാണെന്ന് പറയുകയാണ്. അപ്പോൾ സുധാകരനും മൂന്ന് മരുമക്കളും കൂടി മുന്നോട്ട് വരികയാണ്. അപ്പോൾ എല്ലാ പേരോടും ആ അച്ചമ്മ യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ് മുന്നോട്ട് വന്ന് പറയുകയാണ്, അമ്മ എനിക്ക് ഈ താക്കോൽക്കൂട്ടം വേണ്ടെന്നും ഇത് സുധാകരനും മക്കൾക്കുള്ളതാണെന്നും ഇത് അവരെടുത്തോട്ടെ എന്നും പറഞ്ഞ് താക്കോൽക്കൂട്ടം തിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അച്ചമ്മ പറയുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല, ഇത് നിനക്കും കൂടി അവകാശപ്പെട്ടതാണെന്ന് അച്ചമ്മ പറയുന്നു. അപ്പോൾ സുധാകരൻ മാഷ് പറയുകയാണ്, ഈ വീട് ജപ്തി ചെയ്ത് പോകുന്നെങ്കിൽ പോട്ടെ, ഇനി എൻ്റെ മക്കളൊക്കെ അങ്ങനെ പോവുകയാണെങ്കിൽ എൻ്റെ മക്കളൊക്കെ അവരുടെ കാര്യങ്ങൾ നോക്കി അവർ അവരുടെ ജീവിതം നയിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ വളരെ സങ്കടത്തിൽ മാഷും കുടുംബവും നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, കമല നീയെങ്കിലും ഇതിനെതിര് പറഞ്ഞ് താക്കോൽക്കൂട്ടം വാങ്ങൂ എന്ന് പറയുന്നു. അപ്പോൾ കമല പറയുന്നുണ്ട്, ഇല്ലമ്മേ ഞാൻ ഒരിക്കലും വാങ്ങില്ല, ഇത്രയും നാൾ മാഷിൻ്റെ മാഷിൻ്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിച്ചിട്ടുള്ളൂ, ഇനി അത് ഞാൻ മാറ്റി പറയുന്നില്ല, മാഷിന് അങ്ങനെയാണെങ്കിൽ അത് അങ്ങ് ആ തീരുമാനം തന്നെ ആയിക്കോട്ടെ എന്ന് പറയുകയാണ്. പിന്നെ മുത്തശ്ശി ഒന്നും പറയാതെ അവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. അടുത്ത രംഗം എന്ന് പറയുന്നത് വിക്രമും സുഹൃത്തുക്കളും ചേർന്ന് ശ്രീനിസാൻ്റെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ശ്രീനിസ വളരെ വിഷമത്തിൽ നിൽക്കുകയാണ് വിക്രമിനെ കണ്ടിട്ട്. അപ്പോൾ വിക്രം ചോദിക്കുന്നത്, നീ എന്തെല്ലാം ദുഃഖങ്ങളാണ് സഹിച്ച വിക്രം, അപ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്തത് വളരെ വിഷമമുണ്ട്, നമുക്ക് ആ വാസവ എം എൽ എക്കെതിരെ വളരെ ആഞ്ഞടിച്ചേ പറ്റത്തുള്ളൂ എന്നൊക്കെ ശ്രീനി സാർ പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ശ്രീനിയുടെ വൈഫ് പറയുകയാണ്, അപ്പോൾ നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, അപ്പോൾ ഇനി ഇലക്ഷനും മറ്റു കാര്യങ്ങളൊക്കെ വരികയില്ലേ, അപ്പോൾ നമുക്ക് എന്തായാലും പാർലമെൻറ്റ് സീറ്റ് നമുക്ക് ഉറപ്പുള്ളതല്ലേ, ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നത്തിൽ ഇടപെട്ടാൽ നമുക്കെല്ലാം നഷ്ടമാകത്തില്ലേ എന്നൊക്കെ ഭാര്യ ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീ ശ്രീനിസ പറയുന്നു, നീയൊന്നും മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഭാര്യ വന്നിട്ടും പറയുകയാണ്, അപ്പോൾ ഇന്നലെ പാർട്ടി സെക്രട്ടറി വിളിച്ചിരുന്നതല്ലേ, ഈ വിഷയത്തിലൊന്നും ഇടപെടരുതെന്ന് പ്രത്യേകം താക്കീത് നൽകിയതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ കേട്ടതൊക്കെ ശരിയാണോ സാറെന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീനി സാർ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോൾ സാർ ഒരിക്കലും എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുതെന്നും അപ്പോൾ സാറ് വിജയിച്ച് വരികയാണെങ്കിൽ അപ്പോൾ അതിൻ്റെ നേട്ടങ്ങളുമായി ഒരുപാട് പാവപ്പെട്ട ആൾക്കാരുണ്ടെന്നും അവരെയൊക്കെ നമുക്ക് സഹായിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകുമെന്നൊക്കെ വിക്രം പറയുകയാണ്. അപ്പോൾ സാറ് തൽക്കാലം ഈ കാര്യത്തിൽ ഇടപെടേണ്ടെന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട് ഭാര്യയ്ക്കും സന്തോഷമാകുന്നു. ഈ ശ്രീനി സാറിൽ നിന്നും അധികാരത്തോടു കൂടിയുള്ള ശ്രീനി സാറ് ആയി മാറുന്നത് കാണാനാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്കെല്ലാം അപ്പോൾ സാറ് സഹായം ചെയ്താൽ മതിയെന്നൊക്കെ പറഞ്ഞ് വിക്രമും കൂട്ടുകാരും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത രംഗം എന്ന് പറയുന്നത് വിക്രം ഒരു വീട്ടിൻ്റെ ഫ്രണ്ടിൽ ബൈക്ക് കൊണ്ട് വെച്ച ശേഷം അകത്തോട്ട് കയറുകയാണ്. എന്നിട്ട് കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. അപ്പോൾ ഒരാൾ വന്ന് കതവ് തുറക്കുന്നു. അപ്പോൾ മുരളീധരൻ അല്ലേന്ന് ചോദിക്കുന്നു. അതേ, ഞാൻ മുരളീധരനാണ്, ആരാണെന്ന് ചോദിക്കുന്നു. കെ എസ് ഇ ബിയിലെ ഓവർസിയർ അല്ലേന്ന് ചോദിക്കുന്നു. അപ്പോൾ അതേണെന്ന് അയാളും പറയുന്നു. അപ്പോൾ വിക്രം അടിച്ച് കയറി അകത്തോട്ട് വരികയാണ്. അപ്പോൾ നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നതൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ കറണ്ട് പോയിട്ട് മൂന്ന് ദിവസമായെന്ന്. അപ്പോൾ സാറിന് അറിയില്ലേന്ന് ചോദിക്കും. അതേ, സുധാകരൻ്റെ സാറിൻ്റെ മാഷല്ലേ നിങ്ങളെന്ന് ചോദിക്കുകയല്ലേ, വിക്രമെന്നല്ലേ പേരെന്നൊക്കെ ചോദിക്കണോ. അപ്പോൾ സാറിന് എന്നെ നന്നായിട്ട് അറിയാമല്ലേ എന്ന് വിക്രമൻ തിരിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ കറണ്ട് ബില്ല് വല്ലതും അടയ്ക്കാതെ ഇട്ടുണ്ടോ സാറേ? ഒരു പ്രാവശ്യം പോലും ഞങ്ങൾ പെൻഡിങ് വരുത്തിയിട്ടില്ല. പിന്നെ എന്തിനാണ് ഞങ്ങളുടെ വീട്ടിൽ കറണ്ട് കട്ട് ചെയ്തത്? അപ്പോൾ അയാളൊന്നും പറയാൻ നിൽക്കുകയാണ്. നിങ്ങൾ ഇറങ്ങി പോയില്ലെങ്കിൽ ഞാനിപ്പോൾ പോലീസിനെ വിളിക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം പറയും, എങ്കിൽ എനിക്കൊന്ന് കാണണമല്ലോ, എൻ്റെ വീട് എവിടെയാണെന്ന് ചോദിക്കുന്നത്. അത് എൻ്റെ വീട് മാവേലിക്കരയാണെന്ന് വിക്രം പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഭാര്യയും മക്കളൊക്കെ അവിടെ ആയിരിക്കുമല്ലോ. ഓക്കെ, ഭാര്യ സഹകരണ ബാങ്കിലല്ലേ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഭാര്യയുടെ പേരിലൊരു കേസൊക്കെ ഉണ്ടല്ലോ, സഹകരണ ബാങ്ക് രണ്ട് കോടി പറ്റിച്ചതിൻ്റെ. പക്ഷേ കേസ് വന്നപ്പോൾ സാറിൻ്റെ ഭാര്യയുടെ പേര് മാത്രമില്ല. അതെന്താണ് സാറേ അങ്ങനെ? വാസവന് സേവകനായിട്ട് നിൽക്കുകയില്ലേ, അപ്പോൾ കേസിൽ പേ വൈഫിൻ്റെ പേരൊക്കെ മാറുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരു ഭീഷണിയുടെ സ്വരത്തിൽ വിക്രം നിൽക്കുകയാണ്. അപ്പോൾ സാറിൻ്റെ മകൻ സ്കൂളിൽ പഠിക്കുകയാണല്ലേ? ഓക്കെ, അപ്പോൾ മകൻ സ്കൂൾ ബസ് വിട്ട് വരുന്ന ഇടവഴിയിൽ നിന്ന് മകനെ തട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും സാർ? അപ്പോൾ ഇതെല്ലാം കേട്ട് അയാൾ വളരെയധികം ടെൻഷനിൽ നിൽക്കുകയാണ് മുരളീധരൻ. നിങ്ങൾ ഇതൊക്കെ ആര് പറഞ്ഞിട്ടാണ് ചെയ്തതെന്ന് വിക്രം മുരളീധരനോട് ചോദിക്കണം. അത് അപ്പോൾ വാസവൻ സാർ പറഞ്ഞിട്ടാണ്, എനിക്കൊരു രക്ഷയും ഇല്ലായിരുന്നു ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ എല്ലാം സമ്മതിക്കുന്നു, പക്ഷേ ഇപ്പോൾ അരമണിക്കൂറിനകത്ത് എൻ്റെ വീട്ടിൽ കറണ്ട് വരണമെന്ന് പറയുകയാണ്, ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എല്ലാം സംഭവിക്കുമെന്ന് വിക്രം പറയുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വിക്രം ഫോണെടുത്ത് ഒന്നും കൂടി വിളിക്കുകയാണ്. ഇന്ന സ്ഥലത്ത് ഒരു കുട്ടി സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമെന്ന്, ആ കുട്ടിയെ തട്ടിക്കൊണ്ട് വരണമെന്നൊക്കെ ഒരാളോട് കൂടി ഫോണിൽ സംസാരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം കേട്ട് മുരളീധരൻ പെട്ടെന്ന് പറയുകയാണ്, സാർ ഒന്നും ചെയ്യരുത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയുകയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീട്ടിൽ പെട്ടെന്ന് തന്നെ കറണ്ട് വരട്ടെ എന്ന് വിക്രം പറയുന്നു. അങ്ങനെ മുരളീധരൻ സാർ ഉടൻ തന്നെ ഫോണെടുത്ത് വിളിക്കുകയും രണ്ട് ലൈൻമാർമാർ വന്ന് എല്ലാം ശരിയായി കൊടുക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ എന്നിട്ട് കറണ്ട് വന്നോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിക്രം അമ്മയെ വിളിക്കുകയാണ്. അപ്പോൾ അമ്മ ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് വേദയെ വിളിക്കുകയാണ്. അപ്പോൾ വേദയുടെ ഫോൺ റിങ് ചെയ്ത് മേശപ്പുറത്ത് ഇരിക്കുകയാണ്. അപ്പോൾ അതുവഴി നന്ദിനി വരികയായിരുന്നു. ഇവളെ വിക്രം എന്തിനാണ് വിളിക്കുന്നതെന്ന് കരുതി ഫോൺ കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഉടൻ തന്നെ വേദ കടന്നു വരികയും ഫോൺ എടുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് അവിടെ കറണ്ട് വന്നോ നോക്കൂ വേദ എന്ന് വിക്രം ഫോണിൽ കൂടി പറയുകയാണ്. അപ്പോൾ വേദ ഫാൻ ഇടുമ്പോൾ ആ ഫാൻ കറങ്ങുന്നുണ്ട്. അപ്പോൾ അവിടെ കറണ്ട് വന്നു എന്ന് പറഞ്ഞ് ആ ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ എന്നിട്ട് വിക്രം ആ മുരളീധരനോട് പറയുകയാണ്, ഇനി ഇതേപോലുള്ള എന്തെങ്കിലും ഉടായിപ്പുമായി നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ ഇങ്ങനെയല്ല, ഭീഷണിയുമായിട്ടല്ല ഞാൻ വരുന്നത്, പ്രവർത്തിക്കുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് വിക്രം ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വരികയാണ്. ഞാൻ അടുത്ത രംഗം എന്ന് പറയുന്നത് വേദയും നന്ദിനിയായിട്ട് അവിടെ നിൽക്കുകയായിരിക്കും. അപ്പോൾ ശ്രീജ കടന്നു വരികയാണ്. അപ്പോൾ വേദ വളരെ സന്തോഷത്തോട് പറയുകയാണ്, ശ്രീജേട്ടത്തി കറണ്ട് വന്നായിരുന്നു കേട്ടോ, അപ്പോൾ വിക്രം വിളിച്ച് പറഞ്ഞായിരുന്നു ഇപ്പോൾ കറണ്ട് വരുമെന്ന്, ആ കറണ്ട് വന്നിട്ടുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ നന്ദിനി ദേഷ്യത്തിൽ ചോദിക്കുക, അതിന് വിക്രമല്ലല്ലോ ശരിയാക്കിയത്, കെ എസ് ഇ ബിക്കാരല്ലേ ശരിയാക്കിയെന്ന് ചോദിക്കുന്നു. അത് വിക്രം ഇടപെട്ടിട്ടായിരിക്കുമല്ലോ ശരിയായതെന്ന് വേദയും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ അടിപിടിയൊന്നും ഇല്ലേ, പിണക്കമൊന്നും ഇല്ലേ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. നിങ്ങളിപ്പോൾ എന്തിനാണ് അവ ഇപ്പോൾ നിൻ്റെ ഫോണിലൊക്കെ വിളി തുടങ്ങിയല്ലോ എന്നൊക്കെ നന്ദിനി പറയുകയാണ്. അപ്പോൾ വേദ ഒരു നാല് വരി കവിത അതിൻ്റെ മറുപടിയായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ നന്ദിനിക്കൊന്നും മനസ്സിലായില്ല. നന്ദിനി ബ്ലിങ്കസിയാന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് പറഞ്ഞ ശേഷം വേദ പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഇത് കണ്ട് ശ്രീജേട്ടത്തി ചിരിച്ചുകൊണ്ട് ശ്രീജയും വേദയുടെ പിറകെ പോകുന്നുണ്ട്. അപ്പോൾ വേദ അയയിൽ നിന്ന് തുണിയൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ശ്രീജേട്ടത്തി വന്ന് വേദയോട് പറയുകയാണ്, അപ്പോൾ വേദ പറയുന്നതെന്ന് നന്ദിനിക്ക് പറയാതെ അവിടെ അങ്ങനെ തന്നെ ബ്ലിങ്കസിയാൻ നിൽപ്പുണ്ടെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വേദ, നമുക്ക് കറണ്ട് ശരിയാക്കി എടുക്കാനായിട്ട് വിക്രമിനെ കൊണ്ട് സാധിച്ചു, ഇനി നമ്മുടെ ഈ ജപ്തി ഒഴിവാക്കാൻ വിക്രമിനെ കൊണ്ട് സാധിക്കുമെന്ന് ശ്രീജേട്ടത്തി വേദയോട് ചോദിക്കുകയാണ്. അപ്പോൾ വേദ പറയുന്നു, ശ്രീജേട്ടത്തി ഇതൊന്നും നേരായ രീതിയിലല്ല വിക്രം കറണ്ടിൻ്റെ കാര്യങ്ങളൊന്നും ശരിയാക്കിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അവിടെ കെ എസ് ഇ ബിയിലെ ഏതെങ്കിലും ഓഫീസേഴ്സിനെ ഭീഷണിപ്പെടുത്തിയായിരിക്കും കറണ്ട് വരിപ്പിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും കേസ് വരുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല എന്ന് വേദ പറയുകയാണ്. ഞാനിത് വന്ന് കയറിയ വീടാണെങ്കിലും വേദ, എനിക്കിത് എൻ്റെ സ്വന്തം വീട് പോലെയാണ് തോന്നിയിട്ടുള്ളത്. വേദ, ഇത്രയും കാലം ഞാൻ അങ്ങനെയാണ് ഈ വീട്ടിൽ കഴിഞ്ഞതെന്ന് ശ്രീജ പറയുകയാണ്. പെട്ടെന്ന് ജപ്തിയായി പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് ശ്രീജ വേദയോട് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് വേദയ്ക്കും വിഷമമുണ്ട്. അപ്പോൾ എന്നിട്ട് ശ്രീജ പറയുകയാണ്, നമുക്കൊക്കെ ഇത്ര വിഷമമാണെങ്കിൽ നമ്മുടെ അച്ഛൻ്റെ കാര്യം എന്തായിരിക്കും അവസ്ഥ, അച്ഛൻ പിടിച്ചു നിൽക്കുന്നതേ ഉള്ളൂ, ഇനി എന്തെങ്കിലും കടുക ചെയ്യുമോ എന്ന് എനിക്കറിയില്ലെന്ന് ശ്രീജേട്ടത്തി വേദയോട് പറയുകയാണ്. എന്നിട്ട് ശ്രീജേട്ടത്തി അടുക്കളയിലോട്ട് പോവുകയാണ്. അപ്പോൾ എന്നിട്ട് വേദ ഫോണെടുത്ത് ദർശനെ വിളിക്കുകയാണ്. അപ്പോൾ ദർശൻ ഫോൺ എടുക്കുകയാണ്.
അപ്പോൾ വേദ, ഞാൻ സംഭവിച്ചൊക്കെ അറിഞ്ഞൊന്നും, അപ്പോൾ നീ ഒരു ബോൾഡായിട്ടുള്ള കുട്ടിയല്ലേ, നീ എന്തുകൊണ്ടാണ് അയാൾക്കെതിരെ കേസ് കൊടുക്കാത്തതെന്നൊക്കെ ദർശൻ ചോദിക്കുകയാണ്. പഴയ വേദയായിരുന്നെങ്കിൽ ഇപ്പോൾ നിന്നെ പിടിച്ചുകൊണ്ട് പോയവരൊക്കെ അഴിക്കുള്ളിൽ കിടക്കുമായിരുന്നു എന്നൊക്കെ ദർശൻ പറയുകയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ല ദർശൻ, എനിക്കിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലെന്നും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ദർശ ദർശനോട് വേദ പറയുകയാണ്. ജപ്തിയുടെ കാര്യങ്ങളും വിക്രമിന് സംഭവിച്ച കാര്യങ്ങളും കറണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം ദർശനോട് സംസാരിക്കുകയാണ് വേദ. അപ്പോൾ ഇതിനെല്ലാം ഒരു സൊല്യൂഷൻ എനിക്ക് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് വേദ പറയുകയാണ്. വാസവൻ ഇത്ര എതിർത്തുകൊണ്ടാണ് നമ്മുടെ ജപ്തി പെട്ടെന്നായതെന്നും അപ്പോൾ ഈ ഭൂമി എന്ന് പറയുന്നത് അടുത്തുള്ള ഭൂമിയുടെ സർവേ നമ്പറിൽ കിടക്കുകയാണെന്നും മാത്രമല്ല ഇത് കൃഷിഭൂമിയായിട്ടുള്ള ഭൂമിയാണെന്നും അപ്പോൾ മാറ്റി തിരുത്തി എഴുതിയിട്ടില്ല എന്നൊക്കെ വേദ പറയുകയാണ്. അങ്ങനെ ഒരുപാട് കുരുക്കുകളാണ് ഇതിൻ്റെ പിന്നിലെന്നൊക്കെ വേദ ദർശനോട് പറയുകയാണ്. അപ്പോൾ ദർശൻ പറ കേട്ടിട്ട് പറയുകയാണ്, അപ്പോൾ ഇനി എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇനി ഒരാൾ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയുള്ളൂ എന്ന് ദർശൻ വേദയോട് പറയുകയാണ്. അത് വേറെ ആരുമല്ല, വേദയുടെ അച്ഛൻ ശങ്കരൻ അങ്കിളാണ്. അപ്പോൾ അങ്കിളിനെ അപ്പോൾ അങ്കിളിനെ വിളിച്ച് വിക്രമിൻ്റെ അച്ഛനോടൊന്ന് സംസാരിക്കാൻ പറയൂ. അപ്പോൾ ഹൈക്കോടതി ഹൈക്കോടതിയിൽ നിന്ന് നമുക്കൊരു സ്റ്റേ എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ജപ്തി നമുക്ക് ഒഴിവാക്കാൻ പറ്റിയിരിക്കും എന്ന് ദർശൻ പറയുകയാണ്. അപ്പോൾ ഞാൻ എന്തായാലും എൻ്റെ അച്ഛനോട് സംസാരിക്കില്ല, അച്ഛൻ എന്നെ കാണുന്നത് തന്നെ ഇപ്പോൾ ഇഷ്ടമല്ലാത്തൊരവസ്ഥയിലായിരിക്കും. അപ്പോൾ ദർശൻ ഒന്ന് സംസാരിക്കാമോ എന്ന് വേദ ചോദിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് നിൽക്കുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു എപ്പിസോഡുമായി നാളെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും tata, bye bye, thank you.